മകന് വൈദികനാകാൻ വിളി, അമ്മയ്ക്ക് സന്യാസിനിയാകാനും. ഏവരെയും അതിശയിപ്പിക്കുന്ന സംഭവത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ Institute of the Incarnate Word സമൂഹത്തിലെ വൈദികനായ ഫാദർ ജോനാസും ജോനാസിന്റെ അമ്മയും ആണ്. 2020 മെയ് 8-നാണ് ജോനാസ് വൈദികനായി അഭിഷിക്തനായത്, കൂടെ അമ്മ സന്യാസിനിയായും. അസാധാരണമായ ദൈവവിളിയിലേക്ക് ഇരുവരെയും നയിച്ച സംഭവത്തെ ഫാദർ ജോനാസ് ഓർത്തെടുക്കുന്നത് ഇങ്ങനെ. 8 വയസ്സുള്ളപ്പോൾ തനിക്ക് പുരോഹിത ജീവിതത്തിലേക്കുള്ള വിളി അനുഭവപ്പെടാൻ തുടങ്ങിയെന്നാണ് ഫാദർ ജോനാസ് തന്റെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. കുടുംബത്തോടൊപ്പം പതിവായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നതായും ഇത് ഒരു വൈദികന്റെ തീക്ഷ്ണതയും അജപാലന സേവനവും സംബന്ധിച്ച അതിയായ താൽപര്യം തന്നിൽ ജനിപ്പിച്ചുവെന്നും തുടർന്ന് തന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാൻ താൻ പ്രേരിതനായതായും അദ്ദേഹം പറയുന്നു. സെമിനാരിയിൽ പ്രവേശിക്കാൻ തീരുമാനിക്കുമ്പോഴും താൻ ഏകമകനായതിനാൽ അമ്മ തനിച്ചാകുമോ എന്ന ഭയമുണ്ടായിരുന്നു എന്നും എന്നാൽ ദൈവപ്രവൃത്തി അതിശയകരമായി തന്റെ ആകുലതകൾ പരിഹരിക്കുകയായിരുന്നുവെന്നും ഫാദർ ജോനാസ് ഓർത്തെടുക്കുന്നു. ബ്രസീലിയൻ വൈദികൻ ഫാദർ ജോനാസ് മഗ്നോ ഡി ഒലിവേരയുടെ വൈദിക ദൈവവിളി തിരിച്ചറിഞ്ഞ അമ്മ മകൻ പോകുന്നതോടെ താൻ ഒറ്റയ്ക്കാകുമെന്ന് അറിയാമായിരുന്നിട്ടും മകനെ തെല്ലും നിരുത്സാഹപ്പെടുത്തുകയോ അവന്റെ ദൈവവിളിയിൽ തടസ്സം നിൽക്കുകയോ ചെയ്തില്ല. പരിശുദ്ധ മറിയത്തെ അനുകരിച്ച് നിശബ്ദത പാലിച്ച് ദൈവഹിതത്തിന് സർവവും വിട്ടുകൊടുക്കുന്നതായിരുന്നു തന്റെ അമ്മയുടെ മനോഭാവമെന്നും അദ്ദേഹം വിവരിക്കുന്നു. ലയോളയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ആത്മീയ വ്യായാമങ്ങളിൽ അമ്മ ചെലവഴിച്ച ദിനങ്ങളിൽ 13 വയസ്സുകാരനായ Jonas Institute of the Incarnate വേർഡിന്റെ minor സെമിനാരിയിൽ താമസിക്കുകയും ഈ കാലയളവിൽ തന്റെ വൈദിക വിളി സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ മകനെ പൂർണ്ണഹൃദയത്തോടെ ദൈവത്തിന് സമർപ്പിച്ച അമ്മയെപ്പറ്റി സ്വർഗത്തിന് വ്യക്തമായ മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നു. തന്റെ മകൻ ഉൾപ്പെടുന്ന സമൂഹമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the incarnate വേർഡിൽ തന്നെ സന്യാസിനിയായി ശുശ്രൂഷ ചെയ്യുക എന്ന അസാധാരണ ദൈവവിളിയായിരുന്നു ആ അമ്മയ്ക്ക് ലഭിച്ചത്. സ്ത്രീകൾക്കായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the incarnate വേർഡിന്റെ സഹോദര സമൂഹം അമ്മയെ തങ്ങളോടൊപ്പം താമസിക്കാൻ ക്ഷണിച്ചു. മകൻ മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചതിന് തൊട്ടുപിന്നാലെ അവർ ഈ നിർദ്ദേശം സ്വീകരിക്കുകയും സന്യാസിനികൾക്കൊപ്പമുള്ള താമസം തുടങ്ങുകയും ചെയ്തു. ഫാദർ ജോനാസ് 2020 മെയ് 8-ന് വൈദികനായി അഭിഷിക്തനാകുകയും തുടർന്ന് ബ്രസീലിലെ സാവോ പൗലോയിലും ശേഷം റോമിലും ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. മകന്റെ ദൈവവിളിയിൽ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ ആ അമ്മയാകട്ടെ, അമ്മയെന്ന തന്റെ കടമ പൂർത്തിയാക്കിയ കൃതാർത്ഥതയിൽ ദൈവത്തിനായി തന്റെ ശിഷ്ടകാലം പൂർണ്ണമായി സമർപ്പിച്ച് സന്യസ്ത ജീവിതം പുൽകി.
അമ്മയ്ക്കും മകനും ഒരുമിച്ച് ലഭിച്ച സവിശേഷ ദൈവവിളി തന്റെ വിശ്വസ്തരെ ദൈവം വഴി നടത്തുന്ന അതിശയകരമായ വിധങ്ങൾക്കുള്ള ജീവിക്കുന്ന തെളിവായി സാക്ഷ്യം കുറിച്ചിരിക്കുകയാണ്.